Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ലോറിയായിട്ടാണ് വീണ്ടും പോകുന്നത്. ഏതാ ഡാൻസ് അല്ലേ? അപ്പോൾ ലോറിയായിട്ടാണ് വീണ്ടും പോകുന്നത്. അപ്പോൾ നമ്മുടെ ലോറി അവിടെ നിർത്തിയിട്ടുണ്ട്, ലോഡൊക്കെ കയറ്റിയിട്ട്. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ തട്ടുകടയിലോട്ട് വന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും ലോറിയുടെ അടുത്തോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ലോറി എന്ന് വെച്ചാൽ നിങ്ങൾ കാണും. ഓക്കെ, ഇത് അവിടെയുണ്ട്. ഇനി ഓട തുള്ളിക്കിടക്കണ്ട, വേണ്ട വേണ്ട, സൈഡിലോട്ടങ്ങ് കയറാം. ഓക്കെ, നമ്മൾ സൈഡിൽ കറക്റ്റ് നിർത്തിയിട്ടിട്ടാണുള്ളത്. ബാക്കിയുള്ള വണ്ടിക്കൊന്നും ബുദ്ധിമുട്ട് ഉണ്ടാകണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ സ്വന്തം Ashok leylandിൻ്റെ വണ്ടിയാണ്. നമുക്കെന്തായാലും വണ്ടിയിലോട്ടൊന്ന് കയറാം. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ. BS5-ൻ്റെ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഇതിൽ വ്യൂ കുറച്ച് കടുപ്പമുള്ള വ്യൂ ആണ്, ശരിക്ക് കാണാൻ പറ്റത്തില്ല. എന്നാലും അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കാം. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് നമുക്കൊന്ന് എടുക്കാം. ഓക്കെ, വേറെ വണ്ടിയില്ല. ഓക്കെ ഓക്കെ, അപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ലോഡൊക്കെ ടാർപ്പായൊക്കെ വെച്ച് കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലോഡ് സൈറ്റിലേക്ക് വേണ്ട എന്തോ കമ്പിയാ അങ്ങനത്തെ എന്തോ സാധനങ്ങളൊക്കെയാണ്. കമ്പിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒറ്റക്കാണ് പോകുന്നത്, കിളിയൊന്നുമില്ല. കാരണം കുറച്ച് ദൂരെ പോകാനുള്ളൂ. അതുകൊണ്ട് കിളിയൊന്നും വേണ്ട, ഒറ്റക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ വളഞ്ഞ് പൊളഞ്ഞുള്ള റൂട്ടാണ്, ഫുള്ള് വളവും തിരിവൊക്കെയാണ്. പിന്നെ ചെറിയ ചെറിയ ഹൈവേ പോലത്തെ, ഹൈവേ എന്നല്ല, ടു വേ അല്ലാത്ത റോഡ്സൊക്കെ ഉണ്ട്. ഓക്കെ, ഉണ്ട്, ഇവിടെ തന്നെ നല്ല വളവാണ്. ഓക്കെ, മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഉയർന്ന പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. കുറച്ച് താണിട്ടാണ് ലെഫ്റ്റ് സൈഡൊക്കെ കാണുന്നത്. നല്ല വൈബ് റൂട്ടാണിത്. ഓടിഞ്ഞ് ആ ടച്ചങ്ങ് വിട്ടുപോയി, അതാ അങ്ങോട്ടേക്ക് കയറിയത്. അവൻ ജസ്റ്റിനാ. എനിക്ക് ഈ സൈഡേ കാണുന്നില്ല, ലെഫ്റ്റ് സൈഡ് കാണുന്നില്ല എനിക്ക്, ചെറിയ ഭാഗങ്ങളൊക്കെ കാണുന്നുള്ളൂ.
ഇതൊരുമാതിരി ഇടുങ്ങിയ റൂമിലിരുന്ന പോലെയുണ്ട്. ഓക്കെ, പക്ഷേ വണ്ടി നല്ല സ്മൂത്ത് വണ്ടിയാണ്, പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടും. പിന്നെ ബ്രേക്കിൻ്റെ കാര്യത്തിൽ മാത്രമേ കുറച്ച് ഇതുള്ളൂ. അപ്പോൾ നമുക്ക് ആ വളവിന് നിർത്തണമെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് പിടിക്കണം, എന്നാലേ വണ്ടി നിൽക്കൂ. ഓക്കെ, മനസ്സിലായില്ലേ? ഓക്കെ, സമയം ഇപ്പോൾ 15 3:56, 4 മണി ആകാനായിട്ടുണ്ട്. നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അവർ രാവിലെ പണി തുടങ്ങും. ഓക്കെ, അപ്പോൾ നമ്മളോട് ഇന്ന് രാത്രി ഇറക്കാനാണ് പറഞ്ഞത്. അപ്പോൾ സൈറ്റിൻ്റെ ഉള്ളോട്ടേക്ക് വണ്ടി പോവില്ല, അതൊന്നും ആ ഫെസിലിറ്റി ഒന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ സൈറ്റിൻ്റെ സൈഡിലുള്ള ഒരു എന്തോ വീടാ അങ്ങനെ എന്തോ സ്ഥലമാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി കയറ്റി അവിടുന്ന് സാധനം ആളെടുത്തുകൊണ്ട് പോവുക ചെയ്യുക. ഓക്കെ, ഇത് വേറൊരു സൈറ്റ്. ഓക്കെ, അവനെ ഓവർടേക്ക് ചെയ്യാൻ. നല്ല അടിപൊളി പാടമുണ്ട് സൈഡിൽ, എന്ത് വിശാലമായ പാടം. കേരളത്തിൽ ഇതൊക്കെ ഇപ്പം മിസ്സായിക്കൊണ്ടിരിക്കുന്നല്ലേ. പിന്നെ സൈഡിലൂടെ ഒരു തോടും വൈബ് സ്ഥലം. കേരളത്തിൽ മിസ്സാകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാടെ ഉപേക്ഷിച്ചിട്ടില്ല എന്നൊരു ഇതിൽ. ഓക്കെ, ഇവിടുന്ന് റൈറ്റാണ്. ഓ, പോലീസ് സ്റ്റേഷനിലെ ട്രാഫിക്കിൻ്റെ സ്ഥലമാണ്. ഓക്കെ, അവനങ്ങ് പോട്ടല്ലേ, കുറച്ച് കയറ്റി എടുക്കണം, വലിയ വണ്ടിയാണല്ലേ. സമയം ഇപ്പം 16, 4:30 ആകാനായി. 4 മിനിറ്റ് 3 മിനിറ്റും കൂടിയുണ്ട്. വീണ്ടും മഴ വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇടവഴി പോലത്തെ ഒരു സ്ഥലമുണ്ട് സൈഡിൽ, നിങ്ങൾ കണ്ടിനോന്നറിയില്ല.
ഇവിടെ ഒരു കഫേ ഉണ്ട്. നമ്മൾ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ടാണ് ലോഡെടുക്കാൻ വന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിട്ടൊരു ചായ ഞാൻ വെറുതെ കുടിച്ചതാണ്, അതിനാണ് ഞാനവിടെ നിർത്തിയത്. ഓക്കെ, അപ്പോൾ വീഡിയോ എടുത്തതാണ്. സൈഡിൽ നല്ല അടിപൊളി കുളങ്ങളൊക്കെയുണ്ട്. കുളമാണോ എന്നറിയില്ലേ, വെള്ളം കണ്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ അധികം സ്പീഡ് പോകാത്തത് ഇതിന് സ്പീഡ് കിട്ടായിട്ടല്ല, ഇതിൻ്റെ ബ്രേക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൊണ്ടാണ്. അല്ലെ നമ്മളെ പറപ്പിച്ചങ്ങ് വിടും. പിന്നെ വേഗം എത്തുന്ന സ്ഥലമാണ്, കുറച്ച് അടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് സ്പീഡ് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, ഫുള്ള് വളവും തിരിവാണ്, ഞാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ടൗൺ പ്രദേശങ്ങളുണ്ട്. ബാക്കിയൊക്കെ ഒരു പാടം, കാട്, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഒരു ചുരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ചുരത്തിൻ്റെ ആ സൈഡാണെന്ന് വരുന്നത് തോന്നുന്നു. യെസ്, ചെറിയൊരു ചുരം. മുകളിൽ കുറച്ച് ബിൽഡിങ്സൊക്കെ ഉണ്ട്. ഓ, കുറച്ച് ബിൽഡിങ്സൊക്കെ ഉണ്ട്. അവിടേക്ക് എന്തോ എഴുതിയിട്ടുണ്ട്. നമ്മളെ കോഴിക്കോടൊക്കെ I love Kozhikode, I love Kannur അങ്ങനെയൊക്കെ എഴുതുന്ന പോലെ അവിടെയൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇവൻ കുറേ നേരമായി മുമ്പിൽ നിന്ന് കളിക്കുന്നു, അവനങ്ങ് ഓവർടേക്ക് ചെയ്ത് വിടാമല്ലോ. ഓക്കെ, നമ്മൾ 2 വേ കഴിഞ്ഞിട്ട് പ്ലേസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം അടുത്ത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ടൗൺ ഏരിയയിലാണ് ഈ സ്ഥലം വരുന്നത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ ആ സൈഡിലോട്ടാണ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഈ വണ്ടി കേരള രജിസ്ട്രേഷനല്ല. ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ ലോറിയൊന്നും സ്വന്തമായിട്ട് വാങ്ങിയിട്ടില്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ബസ് തന്നെ നമ്മൾ വേറെ ആളെ വണ്ടി വാടകയ്ക്കെടുത്തൊക്കെ ഓടിക്കലല്ലേ. പിന്നെ ഒരു ടൂറിസ്റ്റ് ബസ് മേടിച്ചിട്ടുണ്ട്. ഒക്കെ ചെറിയ പൈസ വന്നപ്പം മേടിച്ചതാണ്. അതിൻ്റെ ഒരു ട്രിപ്പായിട്ടേ പോയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ലോറി വാടകയ്ക്കെടുത്തതാണ്, ജാർഖണ്ഡ് രജിസ്ട്രേഷനാണ്. കേരള വണ്ടി കിട്ടായിട്ടില്ല. ഈ വണ്ടിയൊക്കെ ഓടിക്കണം എന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് വെറുതെ ഓടിച്ച് നോക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ സ്ഥലം ഇതിൻ്റെ അടുത്താന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, കാരണം ഇവിടെ നിന്ന് അത്ര വളവൊന്നും ഇല്ലാത്തതുകൊണ്ട് ബ്രേക്ക് അധികം പിടിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, മെല്ലെ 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 വൈപ്പറങ്ങ് ഓഫായി കളയോ, അത് മറന്നു പോകുന്നു. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ്. ഓ, ചെറിയൊരു ലാഗ് അടിച്ചിട്ടുണ്ട് അവിടെ. ഈ റൂട്ട് നമ്മൾ വന്നതാണ് ബസ്സൊക്കെ എടുത്തിട്ട്. ഓർമ്മയുണ്ടോയെന്നറിയില്ല, അല്ല സോറി, അത് വീഡിയോ ആയിട്ടില്ല. ഈ റൂട്ടിൽ ഞാൻ ബസ്സൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് കയറണം. ഇവിടുന്ന് right. Oh sorry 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 sorry, ഞാൻ ആ ബസ് ഓടിക്കുന്ന ഓർമ്മയിൽ നേരെ സ്റ്റാൻഡിലേക്ക് വളച്ച് കയറ്റിയതാണ്, നമ്മളെ സ്ഥലം മാറിപ്പോയി. ഓക്കെ, റിവേഴ്സ് പോവാം. ഇവിടുന്ന് നേരെ പോയിട്ട് സൈറ്റിലാണ് നമുക്ക് എടുക്കേണ്ടത്. മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്കൊന്ന് മാപ്പ് നോക്കാം. ഈ സൈറ്റിലാണ്, ആ ഒഴിഞ്ഞ ഭാഗത്തേക്കാണ് കയറ്റേണ്ടത്. ഓക്കെ, ന്യൂട്രൽ ഫസ്റ്റ്. സമയം 5:40 അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കുറച്ച് ഇരുടായിട്ട് വന്നിട്ടുണ്ട്, ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടുള്ളതാണ് നമ്മുടെ വീട്. വീടാണോന്നറിയില്ല, എന്തോ ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെയാണ് കയറ്റേണ്ടത്. വീട് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, ഇതിൻ്റെ ബാക്കിലാണ് സൈറ്റ് വരുന്നത്. ഓഹ്, ഇതെന്തോ ഒരു ഓഫീസ് എങ്ങോട്ടാണ്. ഇത് ഈ സ്ഥലത്തൂട്ടിയാണ് സൈറ്റിലേക്ക് പോകേണ്ടത്. പക്ഷെ അങ്ങോട്ടേക്ക് വണ്ടി പോകത്തില്ല. നമുക്കിവിടെ വണ്ടി നിർത്തി വെക്കാം. അപ്പോൾ അവർ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്ന കാരണം നമുക്കെന്തായാലും ഒന്ന് ഇറങ്ങാം. ഓക്കെ, എന്തായാലും രാത്രിയാകാറായിട്ടുണ്ട്. നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് മൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിക്ക്, ഇതുപോലത്തെ വീഡിയോ ഒക്കെ വരും. ഓക്കെ, ബായ്, അടുത്ത വീഡിയോ കാണാം.